പുതിയ കാലത്ത് സോഷ്യൽ മീഡിയയിലും അല്ലാതെയും സമസ്തയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സമസ്തക്കുള്ളിലെ പ്രശ്നങ്ങൾ, ഒരു മുസ്ലിം ലീഗിനെ കക്ഷി ചേർത്തുകൊണ്ട് ഉള്ള ചർച്ചകൾ, അനാവശ്യമായ ചർച്ചകളൊക്കെ പലപ്പോഴായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വിഷയങ്ങൾക്കുള്ളൊരു അൾട്ടിമേറ്റ് സൊല്യൂഷൻ പല ചർച്ചകളും നടന്നു, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. സാർ അതിൽ മധ്യസ്ഥ വഹിക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിനൊരു സമുദായം ഇതിനൊരു പരിഹാരം ആഗ്രഹിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ ഇങ്ങനെ?
ആ വിഷയത്തെ കഴിയുന്നതും ഒരു പിന്നെ കണ്ടെയ്ൻ ചെയ്തിട്ട് കൊണ്ടുപോകാനാണ് സമസ്തയുടെ ലീഡർഷിപ്പും പിന്നെ അതുപോലെ തന്നെ ഞങ്ങളെല്ലാവരും ശ്രമിക്കുന്നത് അതിനു വേണ്ടി തന്നെയാണ്. പിന്നെ വലിയ വലിയ പ്രസ്ഥാനങ്ങളാവുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ,
അപ്പോൾ പറഞ്ഞു തീർത്ത് മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് ഇപ്പോഴും ഞങ്ങളുടെ പ്രതീക്ഷ.
വൈകാതെ പരിഹരിക്കാൻ കഴിയുന്ന തന്നെയാണ് പ്രതീക്ഷ.
കഴിയും തന്നെയാണ് പ്രതീക്ഷ.
അതിലൊരു
വ്യക്തമായ നിലപാട് ഈ കാര്യത്തിലൊക്കെ ലീഗിനുമുണ്ട്. പക്ഷേ ലീഗ് എപ്പോഴും ആഗ്രഹിക്കുന്നത്, പാർട്ടി എപ്പോഴും ആഗ്രഹിക്കുന്നത് മതസംഘടനകളും അതുപോലെ തന്നെ സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ സംഘടനകളും ഒക്കെ അവരവരുടെ മേഖലയിൽ ശക്തിപ്പെട്ട് മുന്നോട്ട് പോകണം എന്നാണ്. അതിനകത്ത് വേറൊരു പൊളിറ്റിക്സ് വന്നിട്ടൊരു ഭിന്നിപ്പ് വരരുതെന്നാണ് ലീഗ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടേ നേട്ടമുണ്ടാവുള്ളൂ. ആ കൂട്ടായ്മക്ക് ആ കെട്ടുറപ്പ്, അതാണ് കേരളത്തിലെ വിജയിച്ച പരീക്ഷണം.
അതെ,
അതുകൊണ്ട് ഭിന്നിപ്പ് ഞങ്ങളുടെ ഒരു സമീപനമല്ല, അതുകൊണ്ട് തീർക്കാനേ നോക്കുള്ളൂ.
സാദിഖ് അലി ശിഹാബ് തങ്ങളെയും അതുപോലെ തന്നെ പാണക്കാട് കുടുംബത്തെയും ഈ ലീഡർഷിപ്പിലുള്ളവരെയൊക്കെ അനാവശ്യമായി അധിക്ഷേപിക്കുന്ന ഒരു പ്രവണത സോഷ്യൽ മീഡിയയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ട്. അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു, അതല്ലെങ്കിൽ അതിനെ
അല്ല, പാണക്കാട് കുടുംബത്തെ അധിക്ഷേപിച്ചിട്ട് കാര്യമില്ല. കാരണം പാണക്കാട് കുടുംബത്തിന് സമൂഹത്തിൽ, ഞാൻ സമുദായത്തിൽ എന്ന് പോലും അല്ല പറയുന്നത്, സമുദായത്തിൽ ഡെഫിനറ്റായിട്ടുണ്ട്, സമൂഹത്തിലുള്ള ഒരു മതിപ്പും സ്ഥാനവും അത് പിന്നെ നമ്മളാര് വിചാരിച്ചാലും അതില്ലാതാക്കാൻ കഴിയില്ല. അതിന് പരമ്പരാഗതമായി ഒരുപാട് കാരണങ്ങളുണ്ട്. പിന്നെ അവരുടെ പിന്നെ പശ്ചാത്തലമുണ്ട്. സർവോപരിയായ ഒരു ദൈവാനുഗ്രഹമാണ്.
അതെ
മനസ്സിലായില്ലേ? അതിപ്പോൾ എന്ത് പിന്നെ സൂത്രപ്പണികൾ ആര് പിന്നെ ഉപയോഗിച്ചാലും അവരെ ചെറുതാക്കാൻ കഴിയില്ല. അത് വെറുതെയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് അത്തരം ശ്രമങ്ങൾ, അത് രഹസ്യമല്ലല്ലോ.
അതെ അതെ.
കഴിഞ്ഞ കാലങ്ങളിലൊക്കെയുള്ള ഇപ്പോൾ പൂക്കോയ തങ്ങളുടെ കാലത്തും ബാപ്പ തങ്ങളുടെ കാലത്തും അതുപോലെ തന്നെ ശിഹാബ് തങ്ങളുടെ കാലത്തൊക്കെ ഈ ശ്രമം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് സമൂഹം അംഗീകരിക്കില്ല. അതുകൊണ്ട് തന്നെ അത് നിലക്കില്ല.